ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ദൈവം നിറവേറ്റി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഈ ചാനലിന് നൽകിയ എല്ലാ സപ്പോർട്ടിനും നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ പുതിയ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, നമുക്കറിയാമല്ലേ, കുറേ ദിവസം നവകേരള സദസ്സ് എന്ന് പറയുന്ന ഒരു പരിപാടി കേരളത്തിൽ നടന്നിരുന്നു. അതിനോടനുബന്ധിച്ച് കോതമംഗലത്ത് നടന്ന പരിപാടിയിൽ സൗഹൃദ വടംവലി മത്സരം നടന്നു. ആ മത്സരത്തിൽ നമ്മുടെ സാധാരണക്കാരായ വനിതകൾ ആ വടംവലി മത്സരത്തിൽ പങ്കെടുത്ത് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ വനിതകളാണ് വിജയിച്ചത്. ആ ചിത്രമാണ് നിങ്ങളെ ഇന്നൊന്ന് കാണിച്ചു തരുന്നത്. അവർക്ക് അത്രയേറെ സന്തോഷമായിരുന്നു ആ വിജയത്തിൽ. ആ വിജയത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളായി അവർക്കൊരു ലൈക്ക് കൊടുക്കണമെന്ന് പ്രത്യേകം പറയുന്നു. വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി, നമസ്കാരം.